അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റമദാനിലെ നോമ്പിന് ആറ് മര്യാദകൾ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന്റെ മര്യാദയോട് കൂടി ചെയ്യുമ്പോഴാണ് അത് പരിപൂർണതയിലേക്ക് എത്തുന്നത്. നമ്മൾ പറയാറുണ്ട്, ചെറിയ കുട്ടികൾ അദബ് കാണിക്കാതിരി അദബ് കാണിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അദബ് തെറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് അദബില്ല, മര്യാദയില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറില്ല. ഇതുപോലെ നോമ്പിന് ആറ് മര്യാദകളുണ്ട്. അതിൽപ്പെട്ട ഒരു മര്യാദയാണ് തന്റെ നോട്ടം അസ്ഥാനത്ത് പതിയുന്നത് സൂക്ഷിക്കണം. വേണ്ടാത്ത സ്ഥലത്തിലേക്ക് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുക. അതിനെ തന്റെ നോട്ടം അസ്ഥാനത്ത് പതിയുന്നത് സൂക്ഷിക്കണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ തന്റെ ഭാര്യയിലേക്ക് പോലും വികാരത്തോടു കൂടി നോക്കുന്നത് സൂക്ഷിക്കണം എന്നുള്ളതാണല്ലോ നിയമം. കളി, തമാശ, വിനോദം ഇതിലേക്കെല്ലാം വെറുതെ നോക്കി നിൽക്കുന്നത് അത് സൂക്ഷിക്കണം, നോമ്പിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോട്ടം ഇബ്ലീസിന്റെ അമ്പിൽ നിന്നുള്ള ഒരു അമ്പാണ്. അതിനെ സൂക്ഷിച്ചാൽ അള്ളാഹുവിന്റെ നൂറ് പ്രകാശം അവനക്ക് നൽകപ്പെടും എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായി കാണാം. രണ്ടാമത്തെ മര്യാദ നോമ്പിന്റെ ഹിഫ്ളുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കണം. ഇത് കഴിവിന്റെ പരമാവധി നാവിനെ സൂക്ഷിക്കണം. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നാവ് എന്നുള്ളതൊരു സർപ്പം പാമ്പാണ്. അതിനെ ബന്ദ് ചെയ്യേണ്ട സ്ഥലത്ത് തന്നെ പിടിച്ച് ബന്ദ് ചെയ്യണം. അതിനെ പുറത്തിട്ടാൽ കൊത്തിപ്പോകും. അതുകൊണ്ട് ഹിഫ്ളുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കണം. അത് എങ്ങനെ? വേണ്ടാത്ത കാര്യം പറയുന്നതിനെ തൊട്ടും ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, വൈരാഗ്യമുള്ള വാക്ക്, ഇതെല്ലാം പറയുന്നതിനെ തൊട്ട് നാവിനെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ മൂന്നാമത്തെ മര്യാദ കാതിനെയും സൂക്ഷിക്കണം. അത് നോമ്പിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. നാവ് കൊണ്ട് പറയുന്നത് എല്ലാം കേൾക്കലും ഹറാമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. നാലാമത്തത്, മറ്റു അവയവങ്ങളെയും നാം സൂക്ഷിക്കണം. മറ്റു അവയവങ്ങളെയും സൂക്ഷിക്കണം. നോമ്പ് തുറന്ന ശേഷം ഹറാമായ ഭക്ഷണം കൊണ്ട് തന്നെ കഴിക്കുന്നത് സൂക്ഷിക്കണമെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. നോമ്പ് തുറക്കുമ്പോൾ നല്ല ഈത്തപ്പഴം കൊണ്ടും കാരക്ക കൊണ്ടും വെള്ളം കൊണ്ടൊക്കെ നോമ്പ് തുറക്കും. പക്ഷെ നോമ്പ് തുറന്നതിന് ശേഷം ഹലാലായ ഭക്ഷണത്തിനെ തന്നെ കൊണ്ട് തന്നെ കഴിക്കുന്നത് സൂക്ഷിക്കണം. അതല്ലെങ്കിൽ രോഗശമനത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ മരുന്ന് കഴിക്കുന്നത്. അതുപോലെയാണ് നോമ്പ് തുറക്കുമ്പോൾ, തുറന്നതിന് ശേഷം ഹലാലല്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ രോഗശമനത്തിന് വേണ്ടി അല്പം വിഷം കലർത്തിയ ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ്, മരുന്ന് കഴിക്കുന്നത് പോലെയാണ് നോമ്പ് തുറന്നതിന് ശേഷം ഹലാലല്ലാത്ത ഭക്ഷണം കൊണ്ട് നോമ്പ് ഭക്ഷണം കഴിക്കലും അതുപോലെ കുടിക്കലും എല്ലാം രോഗശമനത്തിന് വേണ്ടി മരുന്നിൽ അല്പം വിഷം കലർത്തിയവനെ പോലെയാണ് എന്ന് പറഞ്ഞതായി കാണാം.
അതുപോലെ തന്നെ അഞ്ചാമത്തത്, നോമ്പ് തുറക്കുമ്പോൾ ഹലാലായതുകൊണ്ട് തന്നെ തുറക്കണം. ആറ്, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു റജാ പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അള്ളാഹുവേ, ഞാൻ പിടിച്ച നോമ്പ് സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാകണം. ഇങ്ങനെ നോമ്പിന് ആറ് മര്യാദകളുണ്ട്. ഈ മര്യാദകളോ മര്യാ മര്യാദയോടുകൂടി നോമ്പ് നോക്കാൻ ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും ശ്രമിക്കുക. ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിയാൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഒരു നന്മ ചെയ്ത് ഒരാൾ നന്നായാൽ ഖൈറുൽ ലക മിനദ് ദുന്യാ വമാ ഫീഹാ, ദുനിയാവും ദുനിയാവിലുള്ളത് കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.